MT Vasudevan നായർക്ക് പിന്നാലെ ഭരണകൂടത്തെ വിമർശിച്ച് എഴുത്തുകാരൻ m mukundan. കിരീടങ്ങൾ വാഴുന്ന കാലത്ത് ആണ് നാമുള്ളത്. കിരീടത്തേക്കാൾ ചോരയ്ക്കാണ് പ്രാധാന്യമെന്ന് തിരിച്ചറിഞ്ഞ് തെരഞ്ഞെടുപ്പിനെ ഉപയോഗിക്കണമെന്ന് m mukundan പറഞ്ഞു. മുഖ്യമന്ത്രി സൂര്യനെ പോലെ എന്ന് പറഞ്ഞത് വ്യക്തിപൂജയല്ലെന്നും ഏത് വിമർശനത്തെയും ഉൾക്കൊണ്ട് മാറ്റങ്ങൾ വരുത്തുമെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു.
Kerala literature fest വേദിയിൽ മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ പുസ്തകവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടെയായിരുന്നു m മുകുന്ദന്റെ പരാമർശം. പുസ്തകത്തിലെ ഒരു വരിയെ ഉദ്ധരിച്ചുകൊണ്ട് CPIM നേതാവ് എം സ്വരാജ് ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. അധികാര കേന്ദ്രങ്ങൾ പ്രാധാന്യം നൽകുന്നത് കിരീടത്തിനാണ്. തിരഞ്ഞെടുപ്പെടുക്കുന്ന സമയത്ത് വോട്ട് ചെയ്യേണ്ടത് ചോരയുടെ പ്രാധാന്യം നോക്കിയാണ്, കിരീടത്തിന്റേതല്ല. ജനാധിപത്യ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നതെന്നും സിംഹാസനത്തിലിരിക്കുന്നവർ അതിൽ നിന്നിറങ്ങണമെന്നും m mukundan പറഞ്ഞുവെച്ചു.
അങ്ങനെ വോട്ട് ചെയ്തുകൊണ്ട് ചോരയുടെ പ്രാധാന്യം നമ്മൾ അടയാളപ്പെടുത്തുക, കിരീടം അപ്രസക്തമാണെന്ന് നമ്മൾ സ്ഥാപിക്കുക. അതിന് നമ്മുടെ മുമ്പിലുള്ളത് തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് വൈകാതെ വരും. അപ്പോൾ നമുക്ക് ഈ ഒരു വാചകം ഓർക്കാം.
മുഖ്യമന്ത്രി സൂര്യനെ പോലെ എന്ന് പറഞ്ഞത് വ്യക്തിപൂജയല്ലെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. തെറ്റായ ഒരു കാര്യത്തിനും മുഖ്യമന്ത്രിക്ക് മുമ്പിൽ എത്താൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. അത് വ്യാഖ്യാനിച്ച് സാഹിത്യകാരന്മാരിൽ പോലും തെറ്റിദ്ധാരണ ഉണ്ടാക്കിയെന്നും MT Vasudevan നായരുടെ കാര്യമല്ല താൻ ഉദ്ദേശിച്ചതെന്നും MV Govindan വ്യക്തമാക്കി.
തെറ്റായ ഒരു കാര്യത്തിനും അതിനടുത്തെത്താൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. അതിനെ വിശദീകരിച്ച് വിശദീകരിച്ച് നിഷ്കളങ്കരായ ഒരുപാട് സാഹിത്യകാരന്മാരെ, കലാകാരന്മാരെ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
ഏതു വിമർശനങ്ങളെയും ഉൾക്കൊണ്ട് മാറ്റങ്ങൾ വരുത്തുമെന്നും MV Govindan പറഞ്ഞു. MediaOne, Kozhikode.